തക്കാളി ഇങ്ങനെ അരച്ചിട നടക്കണ പോലെ ചെയ്യാ. ഒന്ന് മൂപ്പിച്ചെടുക്കട്ടെ. അതുകൊണ്ട് തന്നെ വെക്കണ നല്ല അയില മീനാണ് കേട്ടോ. അപ്പൊ കുറച്ച്
നല്ല സ്മെല്ലാണല്ലോ.
കിഴങ്ങ് ബജിയാണ്, കിഴങ്ങ് ബജി. കുറെ ദിവസമായി എണ്ണക്കടിയൊക്കെ ഉണ്ടാക്കിയിട്ട് കേട്ടോ. പിന്നെ ഇന്നലെ പരി
എനിക്ക് തിന്നാൻ പറ്റില്ല, എനിക്ക് വേണ്ട.
നിങ്ങൾ മണം ശ്വസിച്ചവിടെ നിൽക്കുക കേട്ടോ. ഇന്നലെ പരിപ്പഴം ഉണ്ടെന്നിരുന്നു ഞങ്ങൾക്കൊക്കെ ഓരോന്ന്, ഞാനതും തിന്നില്ല കേട്ടോ. അപ്പോൾ അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് എണ്ണ കണ്ടപ്പോ കണ്ടോ സൂപ്പറായില്ലേ? കിഴങ്ങ് കൊടുന്നിട്ട് ഇങ്ങനെ വട്ടത്തിലരിഞ്ഞ് ബജി ആക്കിട്ടോ. കടല
അയ്യോ
എവിടുന്നാ വെള്ളായത്?
എവിടുന്നോ അമ്മ,
കിഴങ്ങ് വട്ടത്തിലരിഞ്ഞിട്ട് കടലമാവ് ഇട്ടിട്ട് അതിൽ കുറച്ച് മുളകും പൊടി, ഉപ്പും കുറച്ച് കായം കലക്കിയാണ്ട് ഒഴിച്ചു.
ഇന്ന് കിഴങ്ങൊന്നും പോരാ, നാളത്തെ വീടൊക്കത്തിന് വീടാണ്.
ആ
ചിക്കൻ, മീന്, മുട്ട എല്ലാം വിട.
ചിക്കന് മീന് വിടാ കുറച്ച് ദിവസത്തിനല്ലേ. ഞങ്ങള് ഇനിയിപ്പോ മീനപ്പൊ ഇന്ന് അന്ന് മീൻ വാങ്ങിയിട്ട് കുറച്ച് ഉച്ചയ്ക്ക് എടുത്താണ്ട് ഉണ്ടാക്കി കുറച്ച് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഒരു മാസം
അപ്പൊ അത് ഇനി ഉണ്ടാക്കണം. ഇവിടെ നല്ല മഴയൊക്കെ വരുന്നുണ്ട്, എല്ലായിടത്തേക്കും ഉണ്ട് തോന്നണില്ലേ മഴ. ഞാൻ ഇന്നലെ ഈ നേരത്തൊക്കെ നല്ല മഴ പെയ്തിരുന്നു, ഇന്ന് വരുന്നുള്ളൂ. അപ്പക്കിനും ഇവിടുന്ന് അടുക്കളയത്തെ പണി ഒരുക്കി നമുക്ക് പോണം. നടക്കോ എന്തോ, നടക്കണ പോലെ ചെയ്യാ. മഴ ചെയ്താ ഇവിടെ ആകെ പണിയാവും. എവിടേക്കാ എവിടേക്കാ? അപ്പോൾ ആദ്യം ഞങ്ങൾ ചായക്കടി ഉണ്ടാക്കട്ടെ കേട്ടോ. എന്താ
എന്നിട്ട് നമുക്കൊരു അടിപൊളി സ്പെഷ്യൽ
സ്പെഷ്യൽ എന്ന് പറയുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ.
ഏ
എല്ലാവരും ഉണ്ടാക്കണത് ഒരേപോലെ ഉണ്ടാക്കണേ, എപ്പോഴും ഉണ്ടാക്കണേ, എന്തിനാ ഞങ്ങൾ സ്പെഷ്യൽ പറയണത് എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾക്ക് വായിൽ പറഞ്ഞ പോലെ എന്താ ഉണ്ടാക്കണേനല്ലാതെ എന്താ പറയുക അല്ലേ? അപ്പോൾ അതുകൊണ്ടാണ് ഈ സ്പെഷ്യൽ എന്ന് പറയുന്നത് കേട്ടോ.
കിഴങ്ങ് വഴുക്കുണ്ടല്ലേ?
ഇത് കിട്ടണില്ലേ? ആ കിട്ടി. ഇപ്പോൾ കിഴങ്ങ് ബജിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. തിന്നാനിങ്ങനെ പൂതിയായി കൊടുക്കുക. അപ്പോൾ അപ്പൂസ് സ്കൂളിട്ട് വരട്ടെ കാത്തിക്കാണോ, ട്യൂഷൻ ഏതാണേ. ഓൻ വരുമ്പോൾ ഓനാണല്ലോ ഇതിനൊക്കെ ഒരു ഏറെ താല്പര്യം. ചൂടുമ്പോ തന്നെ അടുപ്പത്തുനിന്ന് എടുത്തോണ്ടേ തിന്നും. അപ്പോൾ ഒപ്പം കൂട്ടി തിന്നാ വിചാരിച്ച് നിൽക്കാണ്. അമ്മ ഈ അടുപ്പ് മഴ പെയ്യുമ്പോഴേക്കിന് വേഗം ഇവിടുന്ന് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്.
എന്താ അമ്മയ്ക്ക്
ചപ്പാത്തി, ഇങ്ങക്കുള്ള ചപ്പാത്തി ഉണ്ടാക്കുകയാണ് രാത്രിക്ക്. അമ്മ അങ്ങനെ കുഴച്ചൊക്കെ പരത്തി വെച്ചാൽ വേഗം ചൂടാലോ. മഴ പെയ്താൽ ചപ്പാത്തിയിലൊക്കെ വെള്ളം കയറും, മീൻകറിയിൽ വെള്ളം കയറും. അപ്പം അത് ഇതാ രണ്ടെണ്ണം കൂടി ഉള്ളൂ കേട്ടോ, ഒറ്റ ട്രിപ്പും കൂടി ബജി ആക്കട്ടെ. എന്നിട്ട് വേണം മീൻ നന്നാക്കാൻ. അയല മീനുണ്ട്, അയല കറി, അയല പൊരി, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം.
എന്നോട് എന്തുണ്ടാക്കണേ?
അയല മീൻ നല്ല പിടയ്ക്കണ നല്ല അയല മീനാണ് കേട്ടോ. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് വെറും മത്തിയെന്നു, ഇപ്പോൾ അയല മീനാണ്. അപ്പം അങ്ങനെ പകുതി എടുത്തിട്ട് ഉച്ചയ്ക്ക് വറുത്തും പകുതി എടുത്തിട്ട് കറിയാക്കാനാണ് കേട്ടോ രാത്രിക്ക്.
അപ്പൂസെ കഴിഞ്ഞോ?
അപ്പൂസ് ചേരിപ്പമ്പ് ഇങ്ങോട്ട് നടന്നാ വന്നത്. അത്യാവശ്യം ചേരിപ്പമ്പ് ഇങ്ങോട്ട് കുറച്ച് ദൂരമുണ്ടേ. അപ്പൊ നല്ലോണം കുഴങ്ങിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് ഓനെ എല്ലാവരും കൂട്ടുകാരും കൂടിയിട്ട് അവിടുന്ന് കഞ്ഞിയോ എന്തെങ്കിലുമൊക്കെ വാങ്ങി കുടിക്കും. ട്യൂഷനുള്ള ദിവസം ഇവിടുന്ന് വീട്ടിൽ നിന്നൊന്നും കൊണ്ടുപോകില്ല, എന്ത് പറഞ്ഞാലും കൊണ്ടുപോകില്ല. അവിടുന്ന് കൂട്ടുകാരന്മാരങ്ങനെ എന്തെങ്കിലും വാങ്ങി കഴിക്കും. ആ അതിൽ പിന്നെ ഒരു ദിവസം ഓൽക്കൊരു ഫ്രീഡം കൊടുക്കാന്ന് വിചാരിച്ചിട്ട് ഓൻ്റെ ഇഷ്ടത്തിന് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിക്കും. പക്ഷെ ഒന്നും കഴിച്ചിട്ടില്ല. ഉള്ളിവട വാങ്ങി തിന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്.
കഞ്ഞി കുടിച്ചില്ലെന്ന്?
കഞ്ഞി കുടിച്ചില്ല. കഞ്ഞിയൊന്നും ഇഷ്ടമല്ല കേട്ടോ. പക്ഷെ എല്ലാവരുമായിട്ട്
എന്തെന്നാ കഞ്ഞി കുടിക്കാഞ്ഞ്? ഏ
ഉള്ളിവട വാങ്ങി തിന്നതാ. അതുകൊണ്ട് തന്നെ കണ്ണും മുഖമൊക്കെ പറ്റ ഒരു ഇതായിട്ടുണ്ട്.
ജിം എടുക്കണ്ടെന്ന് ബാ.
എല്ലാം വേണം അല്ലേ? അതിനെക്കാട്ടി ഇഷ്ടമുള്ള കാര്യമാണ് വേറെ വല്ല പണിയെടുക്കണത്. എന്നിട്ട് വൈകുന്നേരമായി കരുതി കുളിക്കാൻ കയറിയതാ തോന്നണം കേട്ടോ.
അമ്മ വൈകുന്നേരമായിട്ടില്ല.
കുളിക്കാൻ കയറിയതാ കുളിക്കാൻ കയറിയതാ ആ അല്ലേ, ഞങ്ങൾ വിചാരിച്ചേ ഇരുട്ടായി കണ്ടപ്പോളേ ഏ ബാങ്ക് കൊടുക്കാനായി കരുതി കയറിയതാ കുളിക്കാനെന്ന്.
എന്താ
അടുപ്പിൽ കൊള്ളാതെ കൊള്ളണില്ലേ.
ഭദ്രം വിളിക്കാനായില്ല.
അതല്ല, കുളിക്കലവത് തുടങ്ങി. അപ്പോ പഠിക്കണ്ട അപ്പോ,
അപ്പൊ സ്കൂളിട്ട് വന്നവരെ പണിക്ക് ഇറങ്ങിയതാ.
നാളെ എടുക്കാതെ.
ഇവിടെ ആകെ മണ്ണായിണ്ട്, മണല്
അവിടെ ശരിക്കും അടിച്ചൊരുക്കെ വേണം അതിന്റെ.
മണല് മണ്ണായിണ്ട് എംസന്റെ.
ആ മണലിൽ നമുക്കൊരു സാധനം കിട്ടിയില്ലേ?
ചക്കക്കുരു
അതവിടെ നമ്മള് ആ നാളെ മണല് വെച്ച സാധനേ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അവിടെ ചക്കക്കുരുണ്ട് അവിടെ
അതായത് കേടൊന്നും വന്നിട്ടില്ല. കുറച്ചൊക്കെ കേടുവന്നിട്ടുണ്ട് കേട്ടോ, ഇല്ലാന്ന് പറയാൻ പറ്റൂല. എന്നാലും നോക്കിയേ കുറച്ച് മുള വന്നിട്ടുണ്ട് തയ്യ് ആവാന്.
ചക്കക്കുരു.
എന്നാലും നാളെ നാളെ ചക്കക്കുരു മുരിങ്ങ കേട്ടോ.
അപ്പൊ നാളെ ചക്കക്കുരു കൂട്ടാൻ. ഇനി എന്ന് തന്നെയല്ലേ?
മുരിങ്ങ ഉണ്ടല്ലേ? അപ്പൊ ചക്കക്കുരു കഴിയോളം നമുക്ക് ഉണ്ടാക്കാം. തീ ഒന്ന് കത്തി സെറ്റായി വരട്ടെ കേട്ടോ. നമ്മളെ ഇവിടെ ഉണ്ടാക്കണത് അവിടെ അവിടെ നിന്ന് ഉണ്ടാക്കുമ്പോ ഇരുട്ടാണ്, മഴക്കാറ് മൂടിയ കാരണേ കാണില്ല. ചട്ടി ഒന്ന് ചൂടായി വരട്ടെ. ഈ കടുക് ആദ്യമായിട്ടാണ് കേട്ടോ മീൻകറിയിൽ ഞങ്ങൾ ഇടണത്. അപ്പൊ അതാണത് ഞങ്ങളിന്ന് <laughs> നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കണല്ലോ അല്ലേ, എങ്ങനെയുണ്ട് കടുക് ഇട്ട മീൻകറി.
രണ്ട് മണി കടുക്, രണ്ട് മണി ഉലുവ,
ആ രണ്ട് മണി കടുക്, രണ്ട് മണി ഉലുവ.
രണ്ട് മണി ഉലുവ, ചുമന്ന മുളകില്ലേ
ചുവന്ന എടുത്തിട്ടില്ല ഞാൻ.
കാക്കുണ്ട്, കാക്കുവിന്റെ മകനാണ് നമ്മളെ സ്ഥാനാർത്ഥി.
ആ നമ്മളെ തൊട്ടപ്പുറത്തെ വീട്ടിലത്തെ
നമ്മളെ അയൽവാസി.
നമുക്ക് ഇനി എന്തേലും ആവശ്യത്തിന് അങ്ങോട്ട് പോയതല്ലേ.
ആ
മെമ്പർമാരൊക്കെ നമ്മളെ കമ്പനിക്കാരാ.
നമ്മളെ ഫ്രണ്ട്സുകളല്ലേ. ചട്ടി നല്ലോണം ചൂടായി എന്ന് കരുതി പുക ഇങ്ങനെ വന്നേനു. പക്ഷെ സാധനം ഇട്ടപ്പോ പൊട്ടണില്ല കേട്ടോ. കാക്കാളെ
ചട്ടി ചൂടാ, മൺചട്ടി ചൂടായാ പിന്നെ വേഗം ഉണ്ട്. പക്ഷെ ചൂടായി കിട്ടാൻ കുറച്ച് പണി.
ആ പണിയാണ്.
ചൂടാ.
ചെറിയ ഉള്ളി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക.
ഒന്ന് മൂപ്പിച്ചെടുക്കട്ടോ. നമുക്ക് ചെറിയ സാധനം വലിയ സംഭവമാക്കിയിട്ട് സ്പെഷ്യല് അങ്ങനെയൊക്കെ പറയാണ്, സർപ്രൈസ് എന്നൊക്കെ പറയുമ്പേ.
ഈ മീൻ ഇതോടുകൂടി സ്പെഷ്യൽ കഴിഞ്ഞു.
ആ സ്പെഷ്യല് പറയല് കഴിഞ്ഞു, ഇനി വൃശ്ചിക മാസം കഴിഞ്ഞിട്ടേ പറയുള്ളൂ.
വൃശ്ചികം ഇനി ഉണക്കമീനും തള കാരണം കുറവുണ്ട്.
അമ്മ കാലിലെങ്ങനെ പറഞ്ഞോടത്തെ കുറവുണ്ട്.
കുറവുണ്ട്, നീരുണ്ട്, അതിങ്ങനെ കെട്ടി നിർത്തിയിട്ടാവും.
ആ, അതെന്താ പറയുക, കെട്ടിയിട്ടാണ്
കറി കറിവേപ്പില.
നായികയാണ് അടുത്ത സ്റ്റോറിത്തെ.
ഏ ആ നായികനെ നാളെ സ്റ്റോറി എടുക്കണം.
നാളെ സ്റ്റോറി ഉണ്ടോ?
നാളെ സൺഡേ അല്ലേ, മൊത്തത്തിൽ ലീവ് ആക്കണല്ലേ.
സൺഡേ ആയിട്ട് ലീവാ.
ലീവാക്കിയിട്ട്.
നായിക നിക്കണ അവിടെ കാലുണ്ട് സുഖമില്ലാതെ.
അത് കുഴപ്പമില്ല.
നോക്കാം മകല, മിക്കവാറും ഉണ്ടാവും.
നമ്മളെ
രണ്ടു മണിക്കാട്ടോ സ്റ്റോറി ഉണ്ടാക്കുക.
തക്കാളി ജാറിൽ അരച്ചെടുത്തതാണ് കേട്ടോ. തക്കാളി ഇങ്ങനെ അരച്ചിടാണ് നല്ലത് എന്നാ തോന്നണത്. എന്താ അറിയോ, മറ്റേത് നമ്മൾ കറിയിലൊക്കെ തക്കാളി കിടന്നാ ആ തക്കാളിനെ എടുത്ത് ഇങ്ങോട്ട് കറിയൊക്കെ എടുത്ത് വെക്കുക, ആ കറി മാത്രല്ലേ നമ്മൾ കൂട്ടുക. അങ്ങനെ അരച്ച് ചേർത്താ പിന്നെ എടുത്ത് കളയാനൊന്നും ഉണ്ടാവില്ല.
പിന്നെ കറി കുറുകി നിൽക്കുകയും ചെയ്യും.
ആ ആ കറിക്കൊരു കട്ടി ഉണ്ടാവും.
ഉണ്ടാവും.
അപ്പൊ അതിനൊക്കെ നല്ലത് ഇങ്ങനെ അരച്ചെടുക്കുക. ഇനി നല്ലോണം മൂത്തതിൻ്റെ ശേഷം നമുക്ക് പൊടികളൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. മസാലപ്പൊടികളുണ്ട്, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. നമ്മളെ പൊടികൾ ഇട്ട് കൊടുത്തിട്ട് മൂപ്പിച്ചെടുക്കാം കേട്ടോ. നല്ലോണം പൊടി ഒന്ന് മൂത്ത മണം വരട്ടെ. പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കൊടംപുളി ഉണ്ടെങ്കിൽ കൊടംപുളി വെള്ളം ഒഴിക്കലുണ്ട്. കൊടംപുളി വെള്ളമല്ല, കൊടംപുളി ഞങ്ങൾ ഏറും ഇവിടേക്ക് പുളിയാണ് ഒഴിച്ചു കൊടുക്കലേ. ഉപ്പുകൂടി ചേർത്ത് കൊടുക്കട്ടെ കേട്ടോ.
കാക്കളൊക്കെ
ബജിയാ?
ഇഷ്ടം പോലെ എന്താ കാക്കള മീൻ്റെ.
ആ അത് ഞാനവിടെ മീൻ്റെ ഇട്ട് കൊടുത്തു.
ആരാ ബജി ഉണ്ടാക്കി?
ഞാൻ ഉണ്ടാക്കി കിഴങ്ങ് ബജി ഒക്കെ തരാട്ടോ പോലെ.
കൂട്ടി.
ഇത് നല്ലോണം ഒന്ന് തിളക്കട്ടെ, എന്നിട്ട് നമുക്ക് മീൻ കഷ്ണം ഇട്ട് കൊടുക്കാം. മീൻ കഷ്ണം ഇട്ട് കൊടുക്കാം കേട്ടോ.
വെറൈറ്റി ആയിട്ടൊന്ന് വെറൈറ്റി തന്നെയാണല്ലോ.
ആണോ? ഇനി നമുക്ക് ഇനി ഇളക്കി ഇതാക്കുന്നു വേണ്ട, അതിലല്ലേ പെട്ടെന്ന് പൊട്ടിപ്പോവും. അപ്പോൾ ഞാൻ അടച്ച് വെക്കാം കേട്ടോ.
കാക്കടന്നോട്ടെ.
എന്താ പോ
കാക്കാളുണ്ടായിട്ട് ഇഷ്ടം പോലെ ഉണ്ട്.
തലയ്ക്ക് കൊത്തു നോക്കിക്കോ പോ. അതാ മീൻ്റെ തൊട്ട് കൊടുത്തിട്ടാണ്, വേറെ സ്ഥലല്ല അത് അവിടെ.
ഇനി എത്ര മിനിറ്റ് അടിക്കും?
അത് കുറച്ച് നേരം മതി, അത് നല്ലോണം എന്നാ തിളച്ച് മതി വരും. നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ മീൻകറി വേറൊരു മണ വരുന്നത്, നല്ല ടേസ്റ്റ് ഉണ്ട് തോന്നുന്നു കേട്ടോ.
അപ്പോഴോട്ടോ അത് വെട്ടിയാണ് നാളെ വെട്ടൊക്കെ ചെയ്യാ. ഇത് വേണമെങ്കിൽ വെട്ടിത്തരാം. അത് ഇത് വെട്ടിത്തരാം, ഇത് നാളെ വെക്കാം.
വെട്ടിയ തണുപ്പും പോലെ.
ഏ
അത് വെട്ടിയ തണുപ്പും പോവും,
അങ്ങനത്തെ ഒരു പണി കിട്ടാൻ വേണ്ടി കാത്തിക്കാണ്
അതാണ്
ഉള്ള തണുപ്പും
ഞാനും.
അങ്ങോട്ടുള്ള മരത്തുമത്തെ ഇലയൊക്കെ വീണിട്ടേ. അപ്പൊ കുട്ടിമാരത്തൊക്കെ നമുക്ക് ഇല വെട്ടിയെടുക്കണമെന്ന്.
ഇത് നമുക്ക് നാളെ ചെയ്യാം.
വെട്ടിയ തണുപ്പും പോയി.
ആകെയുള്ള തണുപ്പ് ആശ്രയം ആ മരങ്ങളാ.
പിന്നെ ആദ്യം ഇവിടെ ഒക്കെ ഉണ്ടായിരുന്നു, ഒക്കെ മുറിച്ച്.
അപ്പൊ നമ്മള് മീൻകറി ഉണ്ടല്ലേ, ഞങ്ങളിനി ഞാൻ ചപ്പാത്തിയും കൂടി ചൂടട്ടെ ഈ അടുപ്പത്ത്. അപ്പോൾ ഇന്ന് രാത്രിയത്തെ നമ്മളത് ചപ്പാത്തിയും അയിലക്കറിയാണ്. ഇനി ഞങ്ങളെ വിശേഷം നാളെ കാണാട്ടോ. അപ്പോൾ അമ്മ കുളിക്കാൻ പോയി, എല്ലാവരും ഇനി ഓരോരോ തിരക്കിൽ പെട്ടു, സമയം കഴിഞ്ഞു. ഇനി നാളെ കാണാട്ടോ. എല്ലാവർക്കും ബായ്.